ബ്രദറെ, ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.
ശരിക്കട്ടെ.
ഇപ്പോൾ ലോക വാർത്തകളിൽ ഏറ്റവും ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത് നൈജീരിയയും സുഡാനൊക്കെയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുടങ്ങിയതാണ് ഗാസയിലെ ഇസ്രായേൽ നടപടിയെക്കുറിച്ച്. അതെങ്ങനെ ആരംഭിച്ചുവെന്നും അതിനുശേഷമുള്ള ഇസ്രായേൽ നടപടികൾ എങ്ങനെയെന്നും നമ്മൾ പലപ്പോഴായിട്ട് പല മാധ്യമങ്ങളിലൂടെ അല്ലാതെയൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ആഫ്രിക്കയിലെ സുഡാനിലും നൈജീരിയയിലുമുള്ള മതപീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ ക്രൈസ്തവരുടെ ഒരു വേട്ട, ഗാസയിലെ കാര്യം വിട്ടാൽ ആഫ്രിക്കയിലെ ക്രൈസ്തവ വേട്ട നടക്കുന്നു എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമായിരുന്നു. പലപ്പോഴും സഭയുടെയും അല്ല അല്ലാതെയുള്ള സംഘടനകളുടെയൊക്കെ റിപ്പോർട്ടുകളാണ് നൈജീരിയയിൽ നിന്നൊക്കെ പുറത്തു വന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടായുള്ള വാർത്തകൾ. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കണക്കുകൾ തന്നെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ക്രൈസ്തവർ മാത്രം നൈജീരിയയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ അതിനെതിരെ ഒന്നും നമ്മുടെ മാധ്യമങ്ങളായാലും നമ്മുടെ സമൂഹത്തിലെ ബുദ്ധിജീവികളായാലും രാഷ്ട്രീയ പാർട്ടികളായാലും സംസാരിക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. എല്ലാവരും ഒരു പാർഷ്യലായിട്ട് ഗാസയിൽ അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഈസ്റ്റിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അതിനെതിരെ ഇവിടെ ശബ്ദിക്കുന്നു, ഇവിടെ കരയുന്നു, പേരുകൾ വായിക്കുന്നു, പല അങ്ങനെയുള്ള പല നാടകങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ക്രൈസ്തവരെ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ആക്രമണങ്ങളെ പലപ്പോഴും കണ്ടില്ലെന്ന് നടിക്കുന്നു, അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യാൻ മടിക്കുന്നു. ഇതാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്. ഒരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഭീകരത എന്ന് പറയുന്ന ആ ഒരു ചെയ്തിയെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എല്ലാം ശബ്ദം ഒരേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പാലസ്തീനിലുള്ള അല്ലെങ്കിൽ ഇസ്രായേലിലുള്ള ഗാസയിലുള്ള ആളുകളായിക്കോട്ടെ, ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലുള്ള ആയിക്കോട്ടെ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയോ അല്ലെങ്കിൽ സംഘടനകളുടെയോ ആളുകളുടെ ശബ്ദമൊക്കെ ഒരേ ശബ്ദമാണ്. ഇവരെയൊക്കെ നയിക്കുന്നത് ഒരേ ആത്മാവാണോ അല്ലെങ്കിൽ ഇവരെ നയിക്കുന്ന ഒരേ ഒരു സ്പിരിറ്റാണ് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. പ്രഥമ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതായത് ഈ മനുഷ്യരെ കൊല്ലുന്നത് അതാര് കൊന്നാലും അത് തിന്മ തിന്മ തന്നെയാണ്. ആര് ആരെ കൊന്നാലും. അതിപ്പോൾ ഹമാസിൻ്റെ തീവ്രവാദികൾ ഇസ്രായേലിൽ കയറി ഏതാണ്ട് ആയിരത്തി നാനൂറിലധികം നിരപരാധികളെ അതും അതിക്രൂരമായ വിധത്തിൽ കൊന്നു തള്ളി. പത്തിരുന്നൂറ്റമ്പതിലധികം ആൾക്കാരെ അവർ ബന്ദികളായി പിടിച്ചുകൊണ്ടുപോയി. അതിന് പ്രതികാരം എന്നത് വേണം ഇസ്രായേൽ ഗാസയിൽ മുഴുവൻ ബോംബിട്ട് തകർത്ത് ഏതാണ്ട് ഇതുവരെ എഴുപതിനായിരത്തിനടുത്ത ആൾക്കാരെ കൊന്നുകളഞ്ഞു. അപ്പോൾ അത് ഇസ്രായേൽ ചെയ്താലും ഹമാസ് ചെയ്താലും ഇത് തിന്മ തിന്മ തന്നെയാണ്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എല്ലാവരും ആവശ്യപ്പെടുന്നത് പോലെ ഇസ്രായേൽ ഒരു സുപ്രഭാതത്തിൽ ആയുധം താഴെ വെച്ചാൽ ഇസ്രായേൽ പിന്നെ ഈ ഭൂമുഖത്ത് കാണത്തില്ല. അത് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞതാണ്. അത് വളരെ വാസ്തവമായൊരു കാര്യമാണ്. എന്നാൽ ഹമാസാണ് ആയുധം താഴെ വെക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ഒരു സമാധാനം ഉണ്ടാകും.
തീർച്ചയായും
പക്ഷെ അതിനവർ
ഒരു കൊല
ഒരുക്കമല്ല എന്നുള്ളതാണ്. ഇനി നൈജീരിയയിലും സുഡാനിലും ഒക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ ആ മറവിൽ വാസ്തവത്തിൽ ഇവിടെ നടക്കുന്ന ഈ അതിക്രൂരമായ ദിനം പ്രതി എന്നതുപോലെ ആയിരക്കണക്കിന് ക്രൈസ്തവർ കൊല ചെയ്യപ്പെടുന്നത് അത് ഹൈഡ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഗാസയും പലസ്തീനും ഒക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അവിടെ നിരപരാധികളെ കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ, ഗർഭിണികളെ, ഇവരെയെല്ലാം ഇസ്രായേൽ കൊന്നൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലോകവ്യാപകമായിട്ട് തന്നെ ഐക്യരാഷ്ട്ര സംഘടന മുതൽ ഇങ്ങ് നമ്മുടെ കേരളത്തിൽ വരെ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയ പാർട്ടിക്കാരും ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ എന്ന് അവകാശപ്പെടുന്നവരും ഇവരെല്ലാം ഒരേ ശബ്ദത്തിൽ ഹമാസിന് അനുകൂലമായിട്ട് ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയത്ത് തന്നെ നൈജീരിയയിലും സുഡാനിലും നടക്കുന്ന ഈ ആക്രമണങ്ങളെ ആരും അപലപിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നതായിട്ട് പോലും ആരും അതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം മിണ്ടുന്നില്ല.
കണ്ടതായി
ഈ ഹമാസിന് വേണ്ടി ഇവിടെ ശബ്ദിക്കുന്നവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നമുക്ക് വളരെ വ്യക്തമാണ്. അത് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയക്കാർ അവർ വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, വോട്ടാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചെന്നാൽ ഒരൊറ്റ യഹൂദന് പോലും കേരളത്തിൽ വോട്ടില്ല.
വോട്ടില്ല,
ഇവിടെ ഒരു പത്ത് ഇസ്രായേൽക്കാരുണ്ടായിരുന്നുവെങ്കിൽ, വോട്ടുള്ള യഹൂദന്മാരുണ്ടായിരുന്നുവെങ്കിൽ കുറേ പേര് ഉറപ്പായിട്ടും അവരെ സപ്പോർട്ട് ചെയ്തേനെ.
സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായും
അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ ഇഷ്യൂ എന്നുള്ളത്. ഇത് അരിയാഹാരം കഴിക്കുന്ന ഈ വെറും അന്ധമായ പാർട്ടി അടിമകളല്ലാത്ത സകലർക്കും മനസ്സിലാകുന്ന കാര്യമാണ്.
പിന്നെ എന്നിട്ടും എന്തുകൊണ്ട് ഇത്രയ്ക്ക് പച്ചയ്ക്ക് പച്ചയ്ക്ക് ഈ മഹാക്രൂരകൃത്യം ചെയ്യുന്ന ഇസ്ലാമിക തീവ്രവാദികളെ ഇവർ ന്യായീകരിക്കുന്നു? അതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ചർച്ച ചെയ്യുന്നു.
ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്: ഈ കൊലപാതകം, അക്രമം, ബലാത്സംഗം, കൊള്ളിവയ്പ്, തട്ടിക്കൊണ്ടുപോകൽ, ഇതൊക്കെ വാസ്തവത്തിൽ പിശാചിൻ്റെ പ്രവൃത്തിയാണ്. അതൊരിക്കലും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല, മനുഷ്യത്വമുള്ള ഒരു സാധാരണ മനുഷ്യരിൽ നിന്ന് പോലും വരുന്നതല്ല. ഇത് ശരിക്കും ഇത് പിശാചിൽ നിന്ന് വരുന്നതാണ്. കാരണം ബൈബിളിൽ ഈശോ അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് തരുന്നുണ്ട്. പിശാച് വന്നിരിക്കുന്നത് നശിപ്പിക്കാനും കൊല്ലാനും മോഷ്ടിക്കാനും. യോഹന്നാൻ പത്ത് പത്തിലാണ് അത് പറയുന്നത്. തന്നെക്കുറിച്ച് തന്നെ യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായിട്ടുണ്ടാകാനും. ജീവനുള്ളതിനെല്ലാം വളർച്ചയുണ്ട്, ഉയർച്ചയുണ്ട്, സമൃദ്ധിയുണ്ട്. യേശു എവിടെ വരുന്നു എന്ന് പറഞ്ഞാൽ എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു അവിടെയെല്ലാം ജീവൻ്റെ സമൃദ്ധി ഉണ്ടാകും, എല്ലാ മേഖലയിലും ഉണ്ടാകും. എന്നാൽ പിശാച് വരുന്നിടത്ത് പിശാചിൻ്റെ പ്രവൃത്തികളെന്താ? നശിപ്പിക്കുക, മോഷ്ടിക്കുക, കൊല്ലുക. ഇന്നിപ്പോൾ ഈ കൊലപാതകവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവൃത്തികളെല്ലാം തന്നെ ഇത് പിശാചിൽ നിന്നുള്ളതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ന് ഇവിടെ ഈ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന അവരാരുമായിക്കൊള്ളട്ടെ, അവരെ അതിനകത്ത് എല്ലാ ജാതി മതങ്ങളിൽപ്പെട്ടവരും ഉണ്ടെന്നുള്ളതാണ്.
ഇതിൻ്റെ ഒരു വിരോധാഭാസം എന്ന് വെച്ചാൽ ഈ ഗാസയിലെ കുരുതി കണ്ട് കരയുന്നവർ നൈജീരിയയിലെ ക്രൈസ്തവരുടെ കരച്ചിൽ കേൾക്കുന്നില്ല.
ആ യെസ്, അതാണ് പറഞ്ഞു വരുന്നത്. ഇവരെ എല്ലാം നയിക്കുന്നത് ഒരു സ്പിരിറ്റാണെന്നുള്ളതാണ്. ഈ കൊലപാതകത്തിൻ്റെ, തിന്മയുടെ, പാപത്തിൻ്റെ ആ സ്പിരിറ്റാണ് ഇവരെ എല്ലാം ഒരുപോലെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ ഒരേ രീതിയിൽ ചിന്തിക്കുന്നു, ഒരേ രീതിയിൽ സംസാരിക്കുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ചാനലിൻ്റെ വിദേശകാര്യ ലേഖകൻ, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്.
അതെ
അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ അവതാരകനോട് പറയുകയാണ്, ഒക്ടോബർ ഏഴാം തീയതി ഹമാസിൻ്റെ പടയാളികൾ ഇസ്രായേലിൽ കയറി എന്തോ ഒന്ന് കാണിച്ചതിൻ്റെ പേരിലാണ് ഇസ്രായേൽ ഈ ശോഭകേട് മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
വാസ്തവത്തിൽ അങ്ങനെ പറയാൻ ഈ വിദേശകാര്യ ലേഖകനെ അയാളെ നയിക്കുന്ന സ്പിരിറ്റ് ഏതാ? ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നത്. ഈ സ്പിരിറ്റിനെ തിരിച്ചറിഞ്ഞ് എന്നിട്ട് ഇവിടെ ഈ ബൈബിളിൽ വിശ്വസിക്കുന്ന, യേശുവിൽ വിശ്വസിക്കുന്ന അവർ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ, ഉപവാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ ഈ സ്പിരിറ്റ് തകർക്കപ്പെടും, ഇതിനെ ഒതുക്കാൻ പറ്റും.
എനിക്ക് തോന്നുന്നു ഈ സ്പിരിറ്റ് ഇപ്പോൾ ഈ കേരളത്തിലെ വ്യാപകമായിട്ട് ഒരുപാട് മേഖലകളിൽ ഇത് ഈ സ്പിരിറ്റ് കൈ കടന്നിട്ടുണ്ട്.
അതല്ലാതെ ഉണ്ട്
കാരണം ഇത് നിയന്ത്രിക്കുന്നുണ്ട് പല മേഖലകളെ.
ഉണ്ട്, നിശ്ചയമായിട്ടും ഉണ്ട്. അത് രാഷ്ട്രീയത്തിലാകട്ടെ, സിനിമയിലാകട്ടെ, സാംസ്കാരിക രംഗത്താകട്ടെ, ഇവിടെയെല്ലാം ഈ ഒരു സ്പിരിറ്റിൻ്റെ പ്രവർത്തനത്തെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നതാണ് വാസ്തവത്തിൽ ക്രൈസ്തവ സഭകളുടെയും ഒരു പരാജയമെന്ന് പറയുന്നത്. നമ്മളിതിനെ മാനുഷികമായിട്ട് മാത്രമാണ് വീക്ഷിക്കുന്നത്. അല്ല, അതിനപ്പുറത്ത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ സ്പിരിറ്റിനെ തിരിച്ചറിയുമ്പോൾ തന്നെ അവൻ പരാജയപ്പെടും, ഈ തിന്മ പരാജയപ്പെടും.
തീർച്ചയായും
ഇതിനെ തകർക്കാനുള്ള ഒരൊറ്റ മാർഗമെന്ന് പറയുന്നത് ഇതാണ്. ദൈവമക്കൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഈ തിന്മയുടെ ശക്തികളെ ബന്ധിച്ചു കളയുക. വേറെ ഒരു മാർഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിനെ നമുക്ക് ഈ ജഡികമായിട്ട് നമ്മുടെ സമരായുധങ്ങൾ കൊണ്ട്, ജഡികമായ ആയുധങ്ങൾ കൊണ്ട് ഇതിനെ തകർക്കുക സാധ്യമല്ല.
സാധ്യമല്ല. നമ്മുടെ സഭയുടെ ഒരു നേതൃത്വത്തിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഇതിലേക്കൊക്കെ ഒരുപാട് പരിമിതികൾ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഈ ഒരു സ്പിരിറ്റ് അതിനെ അതിലംഘിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് പരിമിതികളുണ്ടെന്ന് തോന്നുന്നു അല്ലേ? കാരണം ഈ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലൊക്കെ ഇടപെടാൻ പണ്ടത്തെ പോലെ അല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ സഭയ്ക്കൊക്കെ ഒത്തിരി പരിമിതികൾ, ഒരു ഒരു എന്തോ ഒരു വിലങ്ങുതടി ഇവരുടെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ ബ്രദറിന്?
ആ പരിമിതി എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരെ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് ആ പരിമിതി. വാസ്തവത്തിൽ ഒരു സത്യത്തിന് വേണ്ടിയിട്ടാണ് നിലപാടെടുക്കുന്നതെങ്കിൽ ആ സത്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറായാൽ ആരുടെ മുമ്പിലും ഇന്നതാണ് സത്യമെന്ന് പറയാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്?
ഒരു ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഇസ്രായേലിൽ മാത്രം ജോലി ചെയ്യുന്നത്. അതിൽ ഭൂരിഭാഗം പേരും മലയാളികളാണ്, അതിൽ ഭൂരിഭാഗം ക്രൈസ്തവരുമാണ്. അപ്പോൾ കേരളത്തിലേക്ക് ഒരുപാട് പണം മാസം മാസം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലേക്ക്, നമ്മുടെ ബാങ്കുകളിലേക്ക് ഇസ്രായേലിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഞാനവിടെ ഉള്ള സമയത്ത് ഈ പ്രളയത്തിൻ്റെ സമയത്ത് അന്ന് മലയാളികളെ പിരിച്ച് ഇവിടെ കൊടുത്തത് ലക്ഷ ലക്ഷക്കണക്കിന് രൂപയാണ്. ഗാസയിലെ സംഭവത്തിൽ ഇവിടെ പരസ്യമായിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും അതിനെതിരെ പരസ്യമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുക ചെയ്ത പുരോഹിതന്മാർ വരെയുണ്ട്, സഭ നേതാക്കന്മാർ വരെയുണ്ട്. അപ്പോൾ അവരൊന്നും നൈജീരിയയുടെ കാര്യത്തിൽ, നൈജീരിയൻ ക്രൈസ്തവരുടെ കാര്യത്തിൽ, ആഫ്രിക്കയിൽ ദുരിതം അനുഭവിക്കുന്ന, മതപീഡനം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ കൂട്ടക്കൊലകൾക്ക് വിധേയരാകുന്ന ജനങ്ങളുടെ ആ ഒരു കാര്യം അഡ്രസ്സ് ചെയ്യാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ബ്രദറിന് തോന്നിയിട്ടില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം നമ്മൾ അത് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഇപ്പം നമ്മുടെ തന്നെ പല വൈദികരുമൊക്കെ അങ്ങനെയുള്ള സ്റ്റേജുകളിലൊക്കെ പോയി ഗാസയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നുണ്ട്.
പാലസ്തീൻ കഫിയൊക്കെ ധരിച്ചുകൊണ്ട്
ആ ആ കഫിയൊക്കെ കഴുത്തെ ചുറ്റിക്കൊണ്ട് അവർ അവർക്ക് വേണ്ടി നിലപാട് പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഈ പറഞ്ഞ നൈജീരിയയുടെ സുഡാൻ്റെയൊക്കെ കാര്യത്തിൽ അവരത് കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് ബോധപൂർവം നടിക്കുകയാണ്. അതിൻ്റെ കാരണം ഇതാണ്. ഇപ്പം മതപുരോഹിതനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, സിനിമാക്കാരനായിക്കൊള്ളട്ടെ, ആരും ആയിക്കൊള്ളട്ടെ, ഇവരെ എല്ലാം പൊതുവിൽ ഇവരെ നയിക്കുന്ന സ്പിരിറ്റ് ഒറ്റ സ്പിരിറ്റ്, ഒറ്റ ഉറവിടത്തിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്.
നയിക്കുന്ന ആത്മാവ്.
അതുകൊണ്ടാണ് ഈ ഒരേ രീതിയിൽ അവർ ചിന്തിക്കുകയും ഒരേ രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നത്. അതിനകത്ത് വേറെ എന്തെങ്കിലും മറ്റൊരു ഘടകമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബ്രദർ പറയുന്നത് പ്രാർത്ഥനയാണ് ഇതിന് എതിരെ എടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം.
നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും ആ ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ. ഇവിടെ ഇവിടെയാണ് നമ്മുടെ സഭാ നേതൃത്വം ഉണർന്നെഴുന്നേറ്റ് സഭ മുഴുവൻ ഒരു ഉപവാസമൊക്കെ അങ്ങ് പ്രഖ്യാപിക്കണം. ദൈവജനത്തോട് നേതൃത്വം ആവശ്യപ്പെട്ടാൽ ഉറപ്പായിട്ടും നമ്മുടെ ജനം അത് സ്വീകരിക്കും.
തീർച്ചയായും
ഒരു പൊതുവിൽ ഒരു ദിവസം പ്രഖ്യാപിച്ചുകൊണ്ട് ശക്തമായിട്ട് ഉപവാസം എടുത്ത് ഈ ഒരൊറ്റ നിയോഗത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി, ഇത് കെട്ടടങ്ങും, ഇത് കെട്ടടങ്ങിയിരിക്കും. നമ്മളതിന് പകരം രാഷ്ട്രീയക്കാരെ കാണിക്കുന്നത് പോലെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചിലരൊക്കെ ആരോപിക്കപ്പെടുന്നുണ്ട്, ചിലർ ഹണി ട്രാപ്പിൽ വീണിട്ടുണ്ട്, ചിലർക്ക് ഈന്തപ്പഴം കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് ഗോൾഡൻ വീസ കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ ശരിയായിരിക്കാം, പക്ഷെ അതിൻ്റെ പോലും പിന്നിൽ പ്രവർത്തിക്കുന്ന സംഗതി ഇതാ. ശക്തമായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം തന്നെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് സമയാസമയങ്ങളിൽ നമ്മുടെ ജനത്തിന് കൃത്യമായിട്ട് കൊടുക്കുകയും വേണം.
കിട്ടണം.
അതും വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു കാര്യമാണ്.
യെസ്.
നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ നമ്മുടെ ജനത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അത് നമ്മുടെ സഭാ നേതൃത്വങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മീഡിയകളുടെ ഉത്തരവാദിത്വമാണ്.